അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ രാജകുമാരനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നമ്മുടെ ജീവിതത്തിൽ അത് സന്തോഷമാണ്. വിവാഹത്തിന് നമ്മൾ ഒരുങ്ങുന്ന സമയം മുതൽ തന്നെ, വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയം മുതൽ തന്നെ നമ്മുടെ ജീവിതത്തിന് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെച്ചുകൊണ്ട് വരുമ്പോഴാണ് അള്ളാഹുവേ പിന്നെ ഉള്ള വഴികളിലൊക്കെ അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. ചില ആളുകൾ കല്യാണത്തിന് മുമ്പ് ഇവിടുന്ന് പരസ്പരം ഫോൺ വിളിച്ചു പറയും, കല്യാണം കഴിഞ്ഞാലും ആദ്യത്തെ 4 കൊല്ലം നമുക്ക് മക്കളെ വേണ്ട, 4 കൊല്ലം നമുക്ക് മക്കളെ വേണ്ട, നിന്റെ പഠിത്തമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ സന്തോഷമായി വിവാഹമെന്ന് പറയുന്ന നിക്കാഹ് എന്ന് പറയുന്ന പരിശുദ്ധി അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുതരികയാണ്. അത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? അതെനിക്കിഷ്ടമല്ല എന്ന് പറയാൻ പറ്റുമോ? അതല്ല ഇന്ന് വിവാഹം കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും മക്കളെ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? എന്തിനേറെ ഒരു പെണ്ണതാ കടന്നു വരികയാണ് ആ നാട്ടിലുള്ള നല്ല ആലിമായൊരു മനുഷ്യന്റെ മുമ്പില് ഒന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, ഞാൻ വല്ലാതെ സങ്കടത്തിലാണ്, വല്ലാത്ത ദുഃഖത്തിലാണ്. വിവാഹം കഴിഞ്ഞ് 16 കൊല്ലമായി, അള്ളാഹുവേ എനിക്ക് മക്കളില്ലല്ലോ. ഈ കൂട്ടത്തിൽ മക്കളില്ലാത്ത സഹോദരിമാരുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമ്മളൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. മഹാനുഭാവന്റെ മുമ്പിൽ വന്നിട്ട് പറയാ, ജീവിതത്തിൽ ഏറ്റവും വലിയ സങ്കടമാണ്, ഏറ്റവും വലിയ ദുഃഖമാണ്. എന്തേ കാരണമെന്നറിയുമോ? അള്ളാഹുവേ, വിവാഹം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നാള് കാത്തിരുന്നു. അള്ളാഹുവേ, പിന്നീട് അങ്ങോട്ട് മക്കളെ പറ്റിയുള്ള ചിന്ത വന്നു. ഇപ്പോഴെനിക്ക് മക്കളായിട്ടില്ല. ഉടൻ തന്നെ ഭർത്താവിനെയും ഭാര്യയും വിളിച്ചു രണ്ടുപേരും വരാൻ പറഞ്ഞു. അവരോട് പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യം പറയുമോ? അതിന്റെ ഉത്തരം പറയുമോ? ഉടൻ തന്നെ പറഞ്ഞു, വല്ലാ, നിങ്ങളുടെ മുമ്പിൽ കളവ് പറയൂല. എന്തിനാ കളവ് പറഞ്ഞിട്ട് എന്ത് കാര്യം നേടാനാണ്? ഉടൻ തന്നെ അവിടെ നിന്ന് സന്തോഷകരമായി അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് അല്ലാഹു തരുന്ന നിഅമത്തായിരുന്നല്ലോ മക്കള്, അത് വേണ്ടാന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരുന്നു. ഈ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ രണ്ടുപേരും തലകുനിക്കുകയാണ്, രണ്ടുപേരും തലകുനിക്കുകയാ. ആ സമയം പറഞ്ഞു, ഇനി രക്ഷയില്ല, അള്ളാഹു തരാൻ വെച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ മാറ്റിയതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പരിഹാരം ഏതെന്നറിയുമോ? അൽ ഇസ്തിഗ്ഫാറു ബില്ലാ, അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്തോ, റബ്ബിലേക്ക് നിറകണ്ണുകളോടെ മനസ്സ് പൊട്ടിയിട്ട് നിങ്ങൾ തൗബ ചെയ്തോ. അങ്ങനെ തൗബ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവേ നിങ്ങൾക്ക് പടച്ച തമ്പുരാൻ നല്ല മക്കളെ തരുന്നതാണ്. അള്ളാഹു നല്ല സന്തോഷമുള്ള കണ്ണിന് കുളിർമയുള്ള മക്കളെ അള്ളാഹു തആല തരുമെന്ന് പറയുമ്പോ ഈ ഭാര്യയും ഭർത്താവും 16-17 കൊല്ലമായി അവിടെ നിന്ന് വിവാഹം കഴിഞ്ഞിട്ട് രണ്ടുപേരും വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് ചെന്നിരുന്നു കൊണ്ട് അവർ സന്ധ്യ സമയമായാൽ നിസ്കാരം കഴിഞ്ഞ് ഇബാദത്ത് കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാനാണ് ആബിദായ സൂഫിയായ മനുഷ്യൻ പറഞ്ഞു വിട്ടത്. വീടിന്റെ അകത്തട്ടിൽ കടന്നിരുന്നിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലിയ മക്കളുണ്ടാകുമോ? ചില നിരീശ്വരവാദികൾ ചിലതെല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് കടന്നു വരും. നമുക്കതിവിടെ ബാധകമല്ല. അള്ളാഹുവിന്റെ ദീനാണ്, നമ്മുടെ ആത്മീയമായ വിശ്വാസമാണ്. അവിടെ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. ചൊല്ലിയിട്ട് രണ്ടുപേരും ദുആ ചെയ്ത് കരുണക്കടലായ റബ്ബേ, അവിടെ അള്ളാഹ് മക്കളില്ലാത്തവർ യാ റഹ്മാനു യാ റഹീം എന്നുള്ള ദിക്ർ നിങ്ങളുടെ ദുആയുടെ ഇടയിൽ ഇങ്ങനെ അധികരിപ്പിക്കുമോ? അങ്ങനെ അധികരിപ്പിച്ചുകൊണ്ട് രണ്ടുപേരും ദുആ ചെയ്തു. ഒരു മാസം കഴിഞ്ഞു രണ്ടാമത്തെ മാസം അവിടെ മക്കൾക്ക് സബക്കെടുത്തുകൊണ്ടിരിക്കുമ്പോ, ദീന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഭർത്താവ് ചെന്നിട്ട് പറയാണ്, അല്ലയോ ഉസ്താദേ, സന്തോഷമായി, എന്റെ ഭാര്യ ഗർഭവതിയാണ്, എന്റെ ഭാര്യ ഗർഭവതിയാണ്. അപ്പോഴാണ് ആലിമായ മനുഷ്യൻ പറഞ്ഞത്, ഇനി ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങളുടെ കൽബിൽ വെക്കരുത്. മൂത്ത കുട്ടിയായല്ലോ, ഇനി 10 കൊല്ലം കഴിയട്ടെ, ഇളയ കുട്ടിയായി ഇനി 50 കൊല്ലം കഴിയട്ടെ, അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ മാറ്റിവെക്കരുത്, പടച്ച തമ്പുരാൻ തരുന്ന സന്തോഷത്തെ മാറ്റിവെക്കരുത്. അതുകൊണ്ട് നിങ്ങൾ തൗബ ചെയ്തപ്പോ നിങ്ങളാ ചെയ്തു പോയ കുറ്റത്തിന്റെ പകരം അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നിങ്ങൾ മടങ്ങിയപ്പോ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തിട്ട് അള്ളാഹു മനുഷ്യർക്ക് തരുന്ന ഏറ്റവും നല്ല അനുഗ്രഹമായ മക്കളെ അള്ളാഹു തന്നല്ലോ. അതുകൊണ്ട് മക്കൾ ഉണ്ടാകാൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണേ, അള്ളാഹുവിലേക്ക് അടുക്കണേ, അള്ളാഹുവിന്റെ വഴിയിലൂടെ കടന്നു പോകണേ. അള്ളാഹ് നിക്കാഹ് എന്ന് പറയുന്ന സ്വപ്നം കടന്നു വരുമ്പോ തന്നെ മനസ്സിന്റെ ഉള്ളില് അള്ളാഹു തരുന്ന കുസുമങ്ങളെ നമ്മൾ ഓർമ്മ വെക്കണം. അള്ളാഹു തരുന്ന കുസുമങ്ങളെ, മക്കളെ, അത് വേണ്ടാന്ന് വെച്ചിട്ടല്ല കല്യാണം കഴിക്കാനുള്ളത്. അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾ അത് വേണമെന്നുള്ള ആ ഒരു നീയത്തോടെ ആ ഒരു ചിന്തയോടുകൂടി കടന്നു പോകുമ്പോഴാണ് അള്ളാഹു നല്ല മക്കളെ നമുക്ക് തരുന്നത്. അള്ളാഹു കണ്ണിന് കുളിർമയില്ല, അംഗവൈകല്യമില്ലാത്ത മക്കളെ അള്ളാഹു നമുക്ക് തരുന്ന അപ്പോഴാണ്. പക്ഷെ നമ്മളത് കേൾക്കണം, പഠിക്കണം. ഒരുപാട് പെങ്ങന്മാരുണ്ട് വിവാഹം ശരിയാകാത്തത്. എന്നാൽ അവിടെ നിന്ന് പഠിച്ചോ, അള്ളാഹു തആലയുടെ പരിശുദ്ധമായ ഖുർആനാ അവിടെ നിന്ന് നല്ലതുപോലെ ഓതിക്കഴിഞ്ഞാൽ, ഈ ഒരായത്ത് നല്ലതുപോലെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവേ വിവാഹം ശരിയാവുകയും അതുപോലെ മുഖഭംഗി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ ഈ പറയുന്ന സൂറത്ത് ഏതെന്നറിയോ? ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. അല്ലാഹ് അല്ലാഹ്, ഇശാ മഗ്രിബിന്റെ ഇടയിൽ സൂറത്ത് ത്വാഹ ഒരു തവണ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്തുകൊണ്ട് ദുആ രക്കുക. അങ്ങനെ ദുആ ചെയ്താൽ ജീവിതത്തിന്റെ കണ്ണീര് റബ്ബ് മാറ്റുകയാണ്, പ്രയാസം അല്ലാഹു മാറ്റുകയാണ്. ഇത് പടച്ചവന്റെ ഖുർആനാണ്. ഈ ഖുർആൻ ഒരിക്കലും നഷ്ടമാകൂല, ഒരിക്കലും ഇല്ലാണ്ടാകൂല. അതുകൊണ്ട് ഖുർആന് മുന്നിൽ വെച്ച് എന്ത് ചെയ്താലും സൂറത്തു ത്വാഹ ഇശാ മഗ്രിബിന്റെ ഇടയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പെങ്ങളെ, ഇതുപോലെ നിക്കാഹ് ശരിയായില്ല, കല്യാണം ശരിയായില്ല, എന്റെ പ്രിയപ്പെട്ട മകള് പാപമാണ്, ഒരുപാട് പ്രായപൂർത്തിയായവളാണ്, പ്രായം ചെന്നവളാണ് എന്നാരെങ്കിലും ഉപ്പമാരോട് ഉമ്മമാരോട് പറഞ്ഞ നിങ്ങൾ അവരോട് പറയണേ, ഇശാ മഗ്രിബിന്റെ ഇടയിൽ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ. അല്ലാഹുവേ, സൂറത്ത് ത്വാഹ ഒരു തവണ ഓതിയിട്ട് ദുആ ചെയ്യാൻ പറയേ. അങ്ങനെ ഓതി ദുആ ചെയ്താൽ അല്ലാഹു അത് മംഗളകരമായിട്ട് നടത്തുമെന്നുള്ളതാണ്, മംഗളകരമായി നടത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വിവാഹമെന്ന് പറയുന്ന അമൂല്യമായ അല്ലാഹു തന്ന സന്തോഷത്തിന്റെ ആനുകൂല്യം അത് നമ്മൾ ചവിട്ടിത്തേക്കാനുള്ളതല്ല, ആഡംബരത്തിന്റെ കോടാലിയോട് കടന്നു പോകാനല്ല. അതുകൊണ്ട് മുഅ്മിനേ, സൂറത്തു ത്വാഹ ഓതി നല്ലതുപോലെ ദുആ ചെയ്ത് അല്ലാഹുവിലേക്ക് കരഞ്ഞിട്ട് പറഞ്ഞോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇനി അവിടുന്ന് മക്കളുടെ വിവാഹം അവിടുന്ന് ശരിയായി കഴിഞ്ഞാലും, മക്കളുടെ വിവാഹം കഴിഞ്ഞാലും സൂറത്തു ത്വാഹ പാരായണം ചെയ്താൽ അല്ലാ അല്ലാ, ഏതൊരു പെണ്ണും ആലോചിക്കുന്നത്, ഏതൊരു പെണ്ണും വേണ്ടുന്ന ഭക്ഷണം കഴിക്കുന്നത്, പെണ്ണുങ്ങൾ ഇങ്ങനെ നോക്കും, ഏതിലാണ് നല്ല സൗന്ദര്യമുള്ള വസ്തുക്കള്, ഇത് കഴിച്ചാൽ കുട്ടിക്ക് സൗന്ദര്യം ഉണ്ടാവോ, നല്ല കുട്ടിയായിട്ട് മാറുമോ എന്നെല്ലാം പറഞ്ഞിട്ട് യൂട്യൂബുകളിൽ അടിച്ചു നോക്കാറുണ്ട്. പെങ്ങളെ, ഗർഭവതിയാണോ, വയറ്റത്ത് കൈവച്ചിട്ട് സൂറത്ത് ത്വാഹ നല്ലതുപോലെ വന്ന് ഓതാൻ പറ്റുമോ?
എന്നാൽ നിങ്ങൾ വിജയിച്ചുവെന്നാണ്. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ അർറഹ്മാനു അലൽ അർശി ഇസ്തവാ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള വമാ ബൈനഹുമാ വമാ തഹ്തൽ തറാ. സൂറത്ത് ത്വാഹയെ നമ്മളെല്ലാവരും ഓതുന്ന സൂറത്താണ്. നിങ്ങളെ മക്കൾ ഗർഭവതിയാണെങ്കിൽ അവരെ വയറ്റത്ത് കൈവച്ചിട്ട് സൂറത്ത് ത്വാഹ ഓതാൻ പറയും. ആ കുട്ടിയുടെ എല്ലാ രോഗങ്ങളും മാറാൻ കാരണം, അഴകുള്ള കുട്ടിയെ കിട്ടാൻ കാരണം, ബുദ്ധി വർദ്ധിക്കാൻ കാരണം. ഇനി വിവാഹം ശരിയാവാത്തവരാണെങ്കിൽ അവർക്ക് വിവാഹത്തിന്റെ മംഗളമായ സന്തോഷകരമായ വഴിയിലൂടെ അവർക്ക് എത്തിച്ചേരാൻ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് നല്ല നീയത്തോടു കൂടിയിട്ട് അങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരിക. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു സ്വർഗത്തിന്റെ പൂങ്കാവനം നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നീടോ അവിടുന്ന് പറയുന്ന കേൾക്കുക, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നീട് അവിടുന്ന് നല്ല മക്കളെ അള്ളാഹു നമുക്ക് തരണം. ഇതൊരു വലിയ വിഷയമാണ്, പെട്ടെന്ന് പറഞ്ഞ് പൂർത്തീകരിക്കാൻ പറ്റില്ല. ഞാൻ ഓരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായി പറയും. സഹോദരങ്ങളെ, അവിടുന്ന് പറയാണ്, മഹാനുഭാവൻ മോളെ, നീ ഗർഭവതിയായാൽ ഒരു പെണ്ണ് വന്നിട്ട് ചോദിച്ചു, തങ്ങളെ, ഞാൻ നല്ലതുപോലെ നടന്നാൽ എന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി നല്ല കുട്ടിയാകാൻ, ആ കുട്ടി നല്ല അഴകുള്ള കുട്ടിയാകാൻ, നല്ല ബുദ്ധിയുള്ള മകനാകാൻ, ബുദ്ധിയുള്ള മകളാകാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുമോ? അവിടുന്ന് ഒന്നാമത്തെ മറുപടി കൊടുത്തത്, അത് നിന്റെ ഭർത്താവിന്റെ സന്തോഷമാണ്, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹമാണ്. ആ സ്നേഹത്താലുള്ള വർത്തമാനത്തിലാണ് കുട്ടി നന്നാവുന്നത്. നിങ്ങളെ ജീവിതത്തിലുള്ള, ഞാൻ ഇതൊന്നും വെറുതെ പറയല്ല, ഞാൻ ഫുള്ള് തെളിവുകളോടുകൂടി ഞാൻ ഇത് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ ഒരു സ്നേഹബന്ധം, നിങ്ങൾ പരസ്പരം ഗർഭധാരിക്കുന്ന സമയത്ത് വഴക്കുണ്ടാക്കലല്ല, അങ്ങനൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടറിയാതെ. അള്ളാഹു നമുക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ടു തരട്ടെ. അത് മാത്രവുമല്ല, രണ്ടുപേരുടെയും ഇടയിൽ നല്ല സ്നേഹമുണ്ടാകാൻ സൂറത്ത് അഅറാഫിലെ 43-ാമത്തെ ആയത്തും സൂറത്ത് യൂസുഫിലെ 29ഉം 30ഉം എന്നീ ആയത്തുകളും 7 തവണ തേനിലോ ഓതി മന്ത്രിച്ച് ഇരുവരും കഴിക്കുക. എന്നാൽ ജീവിതത്തില് അതൊരു വല്ലാത്ത പാഠമാണ്, അതൊരു വല്ലാത്ത സന്തോഷമാണെന്നുകൂടെ പറയാം. രണ്ടുപേർക്കും അറിയാം, എപ്പോഴും മുഖത്തോട് മുഖം നോക്കിയാൽ കീരിയും പാമ്പുമാണ്, രണ്ടുപേരും വഴക്കാണ്. എന്നാൽ ഒന്ന് ചെയ്യുമോ? സൂറത്തുൽ അഅറാഫ് 43-ാമത്തെ ആയത്ത്, സൂറത്ത് യൂസുഫ് 29, 30-ാമത്തെ ആയത്ത് 7 തവണ തേനിലോ അല്ലെങ്കിൽ മധുരമുള്ള എന്തിലെങ്കിലോ ഓതി മന്ത്രിച്ച് ഇരുവരും ഒന്ന് കഴിച്ചാൽ അവരുടെ ജീവിതത്തിൽ അള്ളാഹു നല്ല സ്നേഹം കൊടുക്കുന്നതാണ്. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ സൂറത്തുൽ അറാഫിലെ 43-ാമത്തെ ആയത്ത്. ഇനി സൂറത്ത് യൂസുഫിലാണെങ്കിലോ 29:30 പരിശുദ്ധമായ യൂസുഫ് നബിയെ പറ്റി പറയുന്ന സൂറത്താണ്. പല ഉമ്മമാരും പല സങ്കടങ്ങൾ പറയും, ഉസ്താദേ എന്റെ മകള് പോയ വീട്ടില് ഒരു സ്നേഹമില്ല, ഒരു സന്തോഷമില്ല, മരുമകനാണെങ്കിൽ അവനിക്കും ഒരു സ്നേഹമില്ല, എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമത്തിൽ കഴിയുന്ന എത്രയോ പാവപ്പെട്ട ഉമ്മമാരുണ്ട്, പാവപ്പെട്ട ഉപ്പമാരുണ്ട്. എന്നാൽ ഇൻഷാ അല്ലാഹ്, എന്നാൽ അവിടെ നീ പറഞ്ഞ സൂറത്തുകള് രണ്ടുപേരും ഭാര്യയും ഭർത്താവും അവിടെ ഓതി മന്ത്രിക്കുകയാണോ കഴിക്കുകയാണോ, ആരൊക്കെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലും ആര് മറുഭാഗത്തുനിന്ന് എരികേറ്റിയാലും അവരുടെ സ്നേഹത്തിന് അവിടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതല്ലാതെ അവരുടെ സ്നേഹം അവിടെ നിന്ന് പൊളിഞ്ഞു മാറൂല. ചെയ്തു നോക്കി, എന്നിട്ട് അള്ളാഹിനോട് പറഞ്ഞോളി മാന്യമായി, അള്ളാഹു അതിനുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. ഇഷ്ടമെന്ന വാക്കുകൊണ്ട് സ്നേഹമീ മധുരം നിലാവ് ആ പനി നീരിന്റെ കൂടെ ചേർന്നിടുന്നത് എന്നിലാവ് പാലൊളിയായി പോയിടും പൗർണമിയായി വന്നിടും മധുഹുകൾ നിറവോതലായി കൽബകം കുളിർത്തൂകലായി. എൻ സഖിയെ എന്തിനാ നീ ഇങ്ങനെ പിണങ്ങുന്നത്? എന്നിലായി പിണങ്ങുന്നതിൽ നിറദീപമായി ചേർക്കുന്നത്. അവിടെ ഭർത്താവാണ് എപ്പോഴും വഴക്കുണ്ടാക്കുന്ന ആളെന്നാലും ഇങ്ങനെ ഒരു സൂറത്ത് യൂസുഫും അതുപോലെ സൂറത്തുൽ അറാഫിൽ 43-ാമത്തെ ആയത്ത് മുതൽ അവിടെ നിന്ന് മന്ത്രിച്ചാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അവിടെ ബറക്കത്താണ് പടച്ചതമ്പുരാൻ നൽകുന്നത്, സന്തോഷമാണ് പടച്ചതമ്പുരാൻ നൽകുന്നത്, ആനന്ദമാണ് പടച്ചതമ്പുരാൻ നൽകുന്നത്. നിങ്ങൾ പിടിച്ചു വാങ്ങാൻ നിൽക്കേണ്ട കാര്യമില്ല. ചില സഹോദരിമാർ എങ്ങനെയെങ്കിലും ഭർത്താവിന്റെ സ്നേഹം ഒന്ന് പിടിച്ചു വാങ്ങണമെന്ന് പറയുന്നവരുണ്ട്. നിങ്ങളൊരു ബേജാറും വേണ്ട. സൂറത്തുൽ അറാഫും സൂറത്തു യൂസുഫും നിങ്ങൾ പതിവാക്ക്. അത് നിങ്ങൾക്കൊരു പീയൂഷമാണ്, അത് നിങ്ങൾക്കൊരു ഔഷധമാണ്, അത് നിങ്ങൾക്കൊരു സാന്ത്വനമാണ്. നിങ്ങൾ ചെയ്തു നോക്കി, ബാക്കി റബ്ബിന്റെ അടുക്കൽ.
സന്തോഷകരമായി നമ്മൾ ചെയ്യുന്ന ഏതൊരു നന്മയും അള്ളാഹുവിന്റെ പ്രതിഫലം, അള്ളാഹുവിന്റെ ആ ഒരു പ്രതിഫലം മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഓതുന്നതെങ്കിൽ, നമ്മൾ പാരായണം ചെയ്യുന്നതെങ്കിൽ ഉറപ്പാണ് 100% 100% നമ്മൾ വിജയിക്കും. അപ്പൊ നല്ല മക്കൾ നമുക്ക് വരണമെങ്കിൽ അതിന്റെ ഒന്നാമത്തെ വഴി, നല്ല മക്കൾ ലഭിക്കുന്ന ഒന്നാമത്തെ വഴി എന്താ പറയുക? രണ്ടുപേരും സ്നേഹമുള്ളവരായിട്ട് മാറുക. അതുപോലെ സൂറത്തുൽ ആറാഫും സൂറത്ത് യൂസുഫൊക്കെ ഓതാൻ വേണ്ടിയിട്ട് മുന്നോട്ട് കടന്നു വരിക. അതുപോലെ തന്നെയാണ് പരസ്പരം ഇഷ്ടം വർദ്ധിക്കണം. രണ്ടുപേരുടെ ഇടയിലും ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ ആ ഒരു സ്നേഹം. മക്കള് ഉദരത്തിലുള്ളൊരു സമയമുണ്ടല്ലോ, പുന്നാര മക്കൾ ഉദരത്തിൽ വളരുന്നൊരു സമയം, രണ്ടുപേരും സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. പിണക്കങ്ങൾ മാറി ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ സ്നേഹം വർദ്ധിക്കാൻ, ഐക്യമുണ്ടാകാനും അള്ളാഹുവിന്റെ ഒരു ഇസ്മുണ്ട്. ആ ഒരു ഇസ്മ നല്ലതുപോലെ 470 തവണയാണ് ചൊല്ലേണ്ടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, യാ വദൂദ് യാ അല്ലാഹ്. ഇതൊന്നും ഞാൻ വെറുതെ പറയുകയല്ല, തെളിവോടെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കുന്ന എന്തിനെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കാനാണ്. 470 തവണ നിങ്ങൾ പരസ്പരം ഒരുമിച്ചിരുന്ന് ചെല്ലണ്ട, രണ്ടുപേരും എവിടെങ്കിലും ഇരുന്നിട്ട് നമുക്ക് എത്രയോ സമയമുണ്ട്. യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ് യാ അല്ലാഹ്. ഇത് ഭർത്താവിന് സ്നേഹം വരാനൊന്ന് ദ്വാരക്കുമോ? പെങ്ങളെ പേടിക്കണ്ട. യാ വദൂദ് യാ അല്ലാഹ്, നല്ലതുപോലെ അള്ളാഹു എനിക്ക് പ്രതിഫലം തരും, അള്ളാഹു എന്നെ കാണും, അള്ളാഹു എന്നെ ഏറ്റെടുക്കും എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ ഓതുകയാണോ? എന്നാൽ ഉറപ്പാണ് നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. നല്ല മനസ്സോടെ, നല്ല നീയത്തോടെ തന്നെ ഈ ദിക്റുകളൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാ. പക്ഷേ അമ്മക്ക് അതിലൊന്നും വലിയൊരു വിശ്വാസമോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാൻ, അത് മാറി അള്ളാഹു എനിക്ക് പ്രതിഫലം തരുമെന്നുള്ള ആ ഒരു ചിന്ത, അള്ള എന്റെ കാര്യം ഏറ്റെടുക്കുമെന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിന്റെ ഉള്ളിലുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ പ്രതിഫലം അള്ളാഹു തആല തരും, ഉറപ്പാണ്. അള്ളാഹു തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇണതുണയായി നീ ജീവിത മാർഗം ഇറയവനോടായി തേടണ മാർഗം, അഹദവൻ നൽകും പ്രിയദീപനായി സ്നേഹക്കടലായി എന്നും പൗർണമി പോലെ ലംഘിടും നാളിൽ വന്നൊരു ദിനമായി അല്ല കനിഞ്ഞൊരു സ്വാന്തനമാണ്, അജബ് കുളിർത്തൊരു പൂമണമാണ്, പൗർണമി പോലെ ലംഘനതായി വന്നൊരു പെണ്ണെ ജീവിത സൗഖ്യമതാലേ കണ്ടടമിന്നും പോകലുമാണേ. പരിശുദ്ധമായി ഈ സൂറത്തിന്റെ പെങ്ങളെ നിങ്ങൾ ചൊല്ലണം. ഈ ദിക്ർ നിങ്ങളുടെ ഇടയില് സ്നേഹവും സമാധാനവും അല്ലാഹു തആല തരും, അല്ലാഹു തആല സന്തോഷം തരും. എന്നാൽ ഇനി നിങ്ങളൊന്ന് പഠിക്കേണ്ടുന്ന അടുത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന അടുത്തൊരു കാര്യമുണ്ട്. എന്റെ പെങ്ങളെ, ജീവിതത്തിൽ അല്ലാഹു തരുന്ന ഒരുപാട് നിഅമത്തുകളാണ്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ഭർത്താവ്. കാരണം ഭർത്താവ് വീട്ടിന്റെ ഉള്ളിലുള്ളപ്പോ നമുക്ക് സമാധാനമാ, നമുക്ക് പേടിയില്ലാതെ കിടന്നുറങ്ങാം, നമുക്ക് ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങാം, സന്തോഷമായി കിടന്നുറങ്ങാം. ഭർത്താവ് വീട്ടിന്റെ ഉള്ളിലില്ലെങ്കിലോ പിന്നെ പേടിയാണ്, എങ്ങനെയാണ് ഉറങ്ങാൻ പറ്റുക, എങ്ങനെയാണെന്ന് കിടക്കാൻ പറ്റുക അറിയില്ല. എന്നാൽ അവിടെ കൽബിൽ കനിവുണ്ടാകാനും മനസ്സു മാറാനും വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ച രാത്രി സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കണം, 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. ശേഷം സൂറത്ത് തൗബയിലെ അവസാനത്തെ ഈ ഒരായത്തോതണം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. വെള്ളിയാഴ്ച, അതായത് വ്യാഴാഴ്ച രാവ്, അതായത് വെള്ളിയാഴ്ചത്തെ സുബഹി, അതിന് തൊട്ട് മുമ്പ് എഴുന്നേൽക്കുക. ബാങ്ക് കേൾക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് സൂറത്ത് തൗബയിൽ നമ്മൾ എപ്പോഴും ഓതുന്ന ലഖദ് ജാഅക്കും എന്നുള്ള സൂറത്ത് ഓതുക. അങ്ങനെ ഓതിയിട്ട് ദുആ ചെയ്താൽ നിന്റെ ഇണയെ നീ ഉദ്ദേശിക്കുന്ന വഴിയിൽ അല്ലാഹു കൊണ്ടുതരികയാണ്. നിങ്ങൾ എങ്ങനെ ആഗ്രഹിക്കുന്നോ ആ വഴിയിലൂടെ അല്ലാഹു തആല കൊണ്ടെത്തുകയാണ്. അന്നല്ലേ ജീവിതമാർഗം നിന്നിൽ തന്നില്ലേ, അത്ഭുതമായി ഖുർആൻ വാക്യം നിന്നിൽ ചൊരിഞ്ഞില്ലേ, സുന്ദരമായൊരു വാക്ക് പറഞ്ഞ് കൽബിൽ ചേർത്ത് പിടിച്ചു പറഞ്ഞ് അരികത്തായി ചേർന്നിരുന്ന സ്നേഹത്തിൻ വാക്കു പറഞ്ഞാൽ എന്തൊരു മൊഞ്ചാണ്, അറിവുള്ള കാലം വരെയും ഖൽബിൽ കനിയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ പവിത്രമായ സൂറത്ത് തൗബയിൽ അവസാനത്തെ ആയത്തോതണം. നിങ്ങൾ തന്നെ ദുആ ചെയ്യുമോ? അള്ളാഹു നിങ്ങളെ കൈവെടിയില്ല, അള്ളാഹു നിങ്ങളെ തള്ളിക്കളയില്ല, അള്ളാഹു നിങ്ങളെ നഷ്ടപ്പെടുത്തൂല. മഹാനായ ഹാത്തമുൽ ഉബറാ റളിയല്ലാഹു അൻഹു അവിടെ ഒരാൾ വന്നിട്ട് തങ്ങളോട് പറഞ്ഞു, തങ്ങളെ, ജീവിതം വല്ലാത്ത പ്രയാസമാണ്, എന്റെ പെണ്ണെത്ര പറഞ്ഞിട്ടവൾ അനുസരിക്കുന്നില്ല, അവൻ എന്തെല്ലാം ചെയ്താലും അംഗീകരിക്കുന്നില്ല, അങ്ങനത്തെ ഒരു വഴിയാണ്, അങ്ങനത്തെ ഒരവസ്ഥയാണ്, അതുകൊണ്ട് അവളുടെ സ്നേഹം എനിക്ക് വേണം, അതിനെന്ത് വേണമെന്ന് പറയോ തങ്ങളെ? മഹാനായ ഹാത്തമുൽ അബ്റാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ആളുകൾ ഉണ്ടാക്കി പറയും, ചില ആളുകൾ കാര്യങ്ങൾ അറിയാതെ പറയും, അങ്ങനെ പറയുന്നവരും ലോകത്തുണ്ട്. എന്നാൽ യഥാർത്ഥപരമായ വാക്കുകൾ അവിടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് മഹാനുഭാവന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, അവള് പാവമൊക്കെയാണ്, പക്ഷേ എന്നോട് മിണ്ടുന്നില്ല, എന്താണെന്നറിയില്ലല്ലോ, എനിക്കെന്ത് വേണമെന്ന് പറഞ്ഞു തരുമോ? ഉടൻ തന്നെ മഹാനുഭാവൻ ഹാത്തിമുൽ അബ്റാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ നീ നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു പോകണം, നിന്റെ വീട്ടിലേക്കൊന്ന് കടന്നുപോയി അവിടെ ഇരുന്നിട്ട് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നീ ഒന്ന് ഓതി നോക്കാൻ പറഞ്ഞു. വീട്ടിലേക്ക് പോയി ഓതി, മഹാനുഭാവൻ ഓതി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഓടി വന്നിട്ട് വാരി അങ്ങ് പിടിച്ചു ഹാത്തമുൽ അബ്റാ തങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, ജീവിതം മെച്ചമാണ്, എന്ത് സ്നേഹാണെന്നറിയോ, ഞാൻ വരാതെ അവള് കഴിക്കൂല, ഞാൻ വരാതെ കിടക്കൂല, എത്ര നേരം വൈകിയാലും അവളെന്നെ കാക്കുന്നുണ്ട് തങ്ങളെ, അവളെന്നെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ അഭിപ്രായമായി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഇതേ ഭർത്താവിന്റെ ഭാര്യ വന്നു. മൂപ്പർക്കും ദേ ടെൻഷനായി. അവിടെ നിന്നതാ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ മാറി നിൽക്കുന്നൊരു ടൈമില് അവിടെ നിന്ന് പെണ്ണ് വന്നിട്ട് ഇതേ തങ്ങളോട് പരാതി പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, മോളെ, നീ നിന്റെ വീട്ടിന്റെ അകത്തിരുന്നിട്ട് മഗ്രിബിന്റെ ടൈമാകുമ്പോ ലഖദ് ജാഅക്കും ബിസ്മി ഓതരുത്, കാരണം സൂറത്ത് തൗബയാണ്. ബിസ്മി ഓതാതെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. ഈ പെണ്ണ് വീട്ടിലേക്ക് പോയി, വീട്ടിലേക്ക് ഇങ്ങനെ ചെന്നിരുന്ന് ഈ ആയത്തുകൾ ഇങ്ങനെ ഓതി. ആ സമയം അവിടെ നിന്ന് ഭർത്താവ് 2-3 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന പ്രിയപ്പെട്ട ഭർത്താവ് തന്റെ പ്രിയപ്പെട്ടവരുടെ കരങ്ങളങ്ങ് കവർന്നു പിടിച്ചു. കടന്നു പിടിച്ചിട്ട് പറഞ്ഞു, പറയൂ മോളെ, പറയൂ മോളെ, എന്തതെന്ന് ചൊല്ല്, നിൻ ഹൃദയം കണ്ടിടുന്നു ഞാനതിന്ന്, മനമതിൽ വേദന തിങ്ങി വന്നു പോയോ, എന്തേ നിൻമുഖമിൽ വേദനയും കണ്ടു ഞാനേ. ഇല്ല ഇല്ല ഒന്നുമില്ല എൻ കിനാവേ, നിങ്ങളുടെ സ്നേഹമാണെൻ ജീവിതം നിറഞ്ഞതാണേ. ആ കലം നീട്ടുന്നു എന്നാൽ, ആ കരം നീട്ടുന്നു എന്നാൽ, സ്നേഹബാഷ്പം മണ്ണിൽ എന്നുമേ ഓലിച്ചു കൽബിൽ സ്നേഹബാഷ്പം. എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, അൽഹംദുലില്ലാ. റബ്ബിനെ സ്തുതിച്ചിട്ട് അവിടുന്ന് പറയാണ്, ഞാൻ നിങ്ങൾക്കൊരായത്ത് പഠിപ്പിക്കട്ടെ. ഭർത്താവ് അവിടുന്ന് ഭർത്താവ് മുമ്പേ ചൊല്ലിയിട്ട് സ്നേഹമുണ്ടാക്കിയതാണ്, പക്ഷേ ഭാര്യ ഇതറിയുന്നില്ല. ഉടൻ തന്നെ പറഞ്ഞു, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും. രണ്ടുപേരും ഓതാൻ പറഞ്ഞു. രണ്ടുപേരും ഓതാൻ പറഞ്ഞപ്പോ നല്ല മനസ്സോടുകൂടി രണ്ടുപേരും അവിടെ നിന്ന് പാരായണം ചെയ്തു. മരിക്കുന്ന സമയത്തുണ്ടായ അനുഭവമുണ്ട്. മരണത്തിന്റെ വേളയിൽ ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ കിടക്കുകയാണ്. അല്ലാഹുവേ, സക്കറാത്തിന്റെ ഹാലിലാണ്. ആ സമയത്ത് പ്രിയപ്പെട്ടവൾ അരികത്തേക്ക് വന്നു. അവിടത്തെയുടെ കാല് ഞെക്കുന്നുണ്ട്, കൈ ഞെക്കുന്നുണ്ട്. ആരോ പറഞ്ഞു, ഉമ്മാ, കൊല്ലങ്ങൾ ഒരുപാട് കടന്നുപോയി, ഉമ്മാ നിങ്ങൾ മാറിക്കോ, ഞങ്ങൾ ചെയ്തു കൊള്ളാം, ഞങ്ങൾ ചെയ്തു കൊള്ളാം ഉമ്മ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളാം. അവിടെ നിന്ന് പറഞ്ഞു, പറ്റൂല, ഇന്നലെ വരെ ഈ ശരീരത്ത് ഒരു വേദന വന്നാൽ, ഒരു പോറൽ വന്നാ അത് ഞാൻ സഹിച്ചിട്ടില്ല, ഞാനെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വല്ലാ, എന്റെ പ്രിയപ്പെട്ടവന്റെ പ്രിയത്തോടെന്റെ കണ്ണ് അടയുന്നത് വരെ ഞാനങ്ങ് പരിപാലിക്കാം, ഞാനങ്ങ് ഖിദ്മത്ത് ചെയ്യാം. വിട പറയുന്ന സമയം വരെയും അവിടുന്ന് തന്റെ ഭർത്താവിനെ പരിപാലിച്ചിട്ടുണ്ട്. എവിടെന്നാ അത് വന്നത്? നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇങ്ങനെ ചെയ്താ അങ്ങനെ ഉണ്ടാവോ? നിങ്ങൾ ചെയ്തോക്ക്, എന്നിട്ടല്ലേ അതിന്റെ ഒരു ഫലം, അതിന്റെ ഒരു മാറ്റം അറിയുന്നത്. എല്ലാവരും ചൊല്ലിക്കേ, അശ്ശഫാഅത ഹബ്ലനാ القيامة مشفقا واغلنا إن ضاع يا سيدي خير النبي. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മയുണ്ടോ അവിടെയാ നമ്മൾ വിജയിക്കുന്നത്. ചെല്ലാനുള്ള മനസ്സും മനക്കരുത്തും നിനക്കുണ്ടായാൽ നിനക്ക് രക്ഷപ്പെടാമെന്നുള്ളതാണ് അള്ളാഹു പറയാനും കേൾക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ സംഗമിച്ചവരെ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് ദുഃഖങ്ങൾ കൊടുക്കല്ല റബ്ബേ. ആവലാതിയും നൊമ്പരവും കണ്ണീരുകളും കൊടുത്തിട്ട് നീ കഷ്ടപ്പാടിലാക്കല്ല അല്ലാ. അള്ളാഹുവേ, കൈകാലുകൾ സുഖമില്ലാത്തവരുണ്ട്, അവരുടെ രോഗത്തെ മാറ്റണേ റബ്ബേ, സങ്കടത്തെ മാറ്റണേ റബ്ബേ. പ്രതീക്ഷയാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് എത്രയോ ആളുകൾ ദുആ ചെയ്യാ പറയുന്നുണ്ട്. ഖാലിഖായ റബ്ബേ, അവരെ അറിയുന്നത് നീയാണ്, അവരുടെ ആഗ്രഹം അറിയുന്നത് നീയാണ്, അവരുടെ ഖൽബ് അറിയുന്നത് നീയാണ്. ഖൽബ് അറിയുന്ന റബ്ബേ, അവരുടെ രഹസ്യ പരസ്യങ്ങൾ അറിയുന്നത് നീയാണ്. അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ എല്ലാ ദുഃഖങ്ങളെയും നീ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് നീ തുറന്നു നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.